Prithviraj നായകനായി എത്തിയ Aadujeevitham എന്ന ചിത്രം ഇപ്പോൾ സൂപ്പർ ഹിറ്റായി തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. പൃഥ്വിരാജിന്റെ അടുത്ത സുഹൃത്തും നടനുമായ Fahadh Faasil Aadujeevitham റിലീസാകുന്നതിന് മുൻപുള്ള ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിയിൽ പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നടത്തിയ ഫാൻ ഫെസ്റ്റിനിടയിൽ നടത്തിയ അഭിമുഖത്തിലായിരുന്നു Fahadh Faasil പൃഥ്വിരാജിനായുള്ള സന്ദേശം അറിയിക്കുന്നത്. Fahadh Faasil മാത്രമല്ല, സംവിധായകൻ Blessy യും നടിമാരായ ജ്യോതികയും അമല പോളുമെല്ലാം തന്നെ പൃഥ്വിരാജിന് ആശംസകളുമായി എത്തുന്നുണ്ട്. തന്റെ വീട്ടിൽ തന്റെ അച്ഛൻ നടത്തിയ ഒരു ഓഡിഷനിൽ പൃഥ്വിരാജും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അന്നു മുതൽ ഒരു താരത്തിന്റെ ഉദയം ഞാൻ കൺമുന്നിൽ കണ്ടതാണ് എന്ന് Fahadh Faasil തുറന്നു പറയുകയാണ്. ഇന്ന് നജീബാകുവാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് പൃഥ്വിരാജിനാണ്. ആ ഒരു സമയത്ത് മാനസികമായും ശാരീരികമായും നിങ്ങൾ കടന്നുപോയ മാറ്റത്തെക്കുറിച്ച് എനിക്കറിയാം. നമ്മൾ ആ സമയത്ത് കാണുകയും ചെയ്തിരുന്നു. നിങ്ങളത് വളരെ അനായാസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ ജോലിയുടെ ഭാഗമാണ് എന്ന നിലയ്ക്കാണ് നിങ്ങൾ കണ്ടത്. ഞാൻ നിങ്ങളോടുള്ള എൻ്റെ സ്നേഹം അറിയിക്കുന്നു എന്നും Fahadh Faasil അഭിമുഖ പരിപാടിക്കിടെ പറയുകയുണ്ടായി. ഇതിൽ നിങ്ങളായതുകൊണ്ട് തന്നെ ഈ സിനിമ എനിക്ക് എൻ്റേത് കൂടിയാണെന്ന തോന്നലുണ്ട്. എൻ്റെ ഒരു സിനിമ വരുന്നതിന് മുൻപ് എനിക്കുണ്ടാകാവുന്ന അതേ ആകാംക്ഷ തന്നെയാണ് ഈ ഒരു സിനിമ കാണുമ്പോഴും തോന്നുന്നുണ്ടെന്നുമാണ് Fahadh Faasil പറഞ്ഞത്. എന്നാൽ പക്ഷേ മികച്ചൊരു നടൻ കൂടിയായ Fahadh Faasil പറയുന്ന ഈ വാക്കുകൾ തന്നെയാണ് ഇന്ന് മലയാളക്കര ഒന്നാകെ പറയുന്നത്. Fahadh Faasil മാത്രമല്ല, നജീബ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ ഏറ്റവും യോഗ്യനായ ആൾ പൃഥ്വിരാജ് തന്നെയാണെന്ന് ഇന്ന് പ്രേക്ഷകരും ഒരേ സ്വരത്തിൽ പറയുകയാണ്. സിനിമയ്ക്ക് ആശംസകൾ പങ്കുവെക്കുന്നതിനിടെ Fahadh Faasil പറഞ്ഞ വാക്കുകൾ അതേപോലെ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ് മലയാളി സിനിമാ പ്രേക്ഷകരും. ക്ലാസിക് സിനിമയെന്നാണ് Aadujeevitham ത്തെ പ്രേക്ഷകർ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് ഓസ്കാർ വരെ ലഭിച്ചേക്കാമെന്ന പ്രതീക്ഷകളും ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഛായാഗ്രഹണവും സംവിധാനവും എല്ലാം മികച്ചതായി വന്ന സിനിമ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഏറ്റവും വേഗത്തിൽ 50 കോടി ക്ലബിലെത്തിയ മലയാള ചിത്രം എന്ന പ്രത്യേകതയും Aadujeevitham സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതുവരെ ഈയൊരു റെക്കോർഡ് പൃഥ്വിരാജിന്റെ തന്നെ സംവിധാന മികവിലൊരുങ്ങിയ ലൂസിഫർ എന്ന ചിത്രത്തിനായിരുന്നു. അതിപ്പോൾ പൃഥ്വിരാജ് അഭിനയിച്ച Aadujeevitham ത്തിന് ലഭിച്ചിരിക്കുകയാണ്. ഈ ഒരു ചിത്രം റിലീസായി 4 ദിവസം കൊണ്ടാണ് Aadujeevitham ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ബെന്യാമിൻ എഴുതിയ Aadujeevitham എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് Blessy എന്ന സംവിധായകൻ Aadujeevitham എന്ന സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. 16 വർഷമായി ഈ ഒരൊറ്റ സിനിമയ്ക്ക് പിന്നാലെയായിരുന്നു Blessy. ബെന്യാമിൻ യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് Aadujeevitham എന്ന കഥയൊരുക്കിയത്. എന്നാൽ ചിത്രം പുറത്തിറങ്ങിയതിനു പിന്നാലെ ചിത്രത്തിലെ നായകനായ നജീബ് ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സീൻ ഒഴിവാക്കിയത് വലിയ ചർച്ചയായി മാറിയിരുന്നു. എന്നാൽ അത് നോവലിൽ മാത്രമുള്ള സീനാണെന്നും യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ബെന്യാമിൻ തന്നെ വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. നജീബിന്റെ യഥാർത്ഥ ജീവിതവുമായി അതിനെ തട്ടിച്ചു നോക്കരുതെന്നും ബെന്യാമിൻ പറയുകയും ചെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.